ഉപയോഗശൂന്യമായവയിൽ നിന്നും ജീവൻ തുടിക്കുന്ന കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുകയാണ് ഒരു വീട്ടമ്മ. മറ്റുള്ളവർ മാലിന്യമായി കരുതുന്ന പ്ലാസ്റ്റിക് ചാക്കുകൾ, പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികൾ, സിറിഞ്ചുകൾ, തെർമോകൾ, മുട്ടത്തോട്, പേപ്പറുകൾ തുടങ്ങി ലഭിക്കുന്നതെന്തും ഉപയോഗിച്ച് വിവിധ വസ്തുക്കൾ നിർമ്മിച്ച് വീട് അലങ്കരിക്കുക എന്നതാണ് മണിയമ്മ എന്ന വീട്ടമ്മയുടെ ഹോബി. ഉപയോഗശൂന്യമായത് ഒന്നില്ല എന്ന സത്യം ലോകത്തോട് വിളിച്ചു പറയുകയാണിവർ.
നമ്മുടെ സന്തോഷം എന്നത് മറ്റൊരാളിൽ നിന്നും നേടിയെടുക്കേണ്ടതല്ല. അവനവന്റെ സന്തോഷം അവരവർ തന്നെ കണ്ടെത്തണമെന്ന സത്യം ലോകത്തോട് വിളിച്ചു പറയുകയാണ് കോതമംഗലം സ്വദേശി മണിയമ്മ. ഒരാൾക്ക് വേണ്ടാത്തത് മറ്റൊരാളുടെ കയ്യിൽ വിലപ്പെട്ട സൃഷ്ടിയാകാം എന്ന് തെളിയിച്ചിരിക്കുകയാണ് കോതമംഗലം സ്വദേശിയായ ഈ വീട്ടമ്മ. പാഴ്വസ്തുക്കൾ പലർക്കും വെറും മാലിന്യമായിരിക്കാം. പക്ഷേ പോത്താനിക്കാട് പുളിന്താനം സ്വദേശിനി ഇലഞ്ഞിമറ്റത്തെ മണിയമ്മ സോമന് ഇത് കലയുടെ നിറവും സൃഷ്ടിയുടെ സൗന്ദര്യവും നൽകുന്ന സമ്പത്ത് തന്നെയാണ്. മറ്റുള്ളവർ മാലിന്യമായി കരുതുന്ന പ്ലാസ്റ്റിക് ചാക്കുകൾ, പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികൾ, സിറിഞ്ചുകൾ, തെർമോകോൾ, മുട്ടത്തോട്, പേപ്പറുകൾ തുടങ്ങി ലഭിക്കുന്നതെന്തും ഉപയോഗിച്ച് വിവിധ വസ്തുക്കൾ നിർമ്മിച്ച് വീട് അലങ്കരിക്കുക എന്നതാണ് മണിയമ്മയുടെ പ്രധാന ഹോബി. 6 മാസം മുൻപ് ഒരു ദിവസം കയ്യിൽ കിട്ടിയ പ്ലാസ്റ്റിക് കൂടിൽ യാദൃച്ഛികമായി നടത്തിയ പരീക്ഷണത്തിൽ ഭംഗിയുള്ള പൂവ് നിർമ്മിക്കാൻ കഴിഞ്ഞതു മുതലാണ് മണിയമ്മയ്ക്ക് കരകൗശല നിർമ്മാണം ഹോബിയായത്.
ഞാൻ വളരെ യാദർച്ഛികമായിട്ടാണ് ഈ രംഗത്തേക്ക് വന്നത്. ഞാൻ ഒരു 6 മാസം മുമ്പ് യാദർച്ഛികമായിട്ട് ഈ ഡൈനിങ് ടേബിളിൽ ഒരു പ്ലാസ്റ്റിക് കൂട് കിടന്നു. അപ്പം ആ തൊട്ടടുത്ത് തന്നെ കത്രിക ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ പ്ലാസ്റ്റിക് കൂട് വെട്ടിയെടുത്തിട്ട് സെറ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതൊരു പൂവായിട്ട് മാറി. അപ്പം എന്നോട് എൻ്റെ ഭർത്താവ് പറഞ്ഞു, അത് കൊള്ളാമല്ലോ, അങ്ങനെയാണെങ്കിൽ നീ കുറേ കൂടി വെട്ടി നോക്ക്, അപ്പം ശരിയാവുകയാണെങ്കിൽ നല്ല പൂക്കളായിട്ട് മാറുമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് വെട്ടി നോക്കിയപ്പം അത് നന്നായിട്ട് പൂക്കളായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം അത് അങ്ങനെ കുറേ പ്ലാസ്റ്റിക് ഷിമ്മി കൂടുകൾ ഇവിടെ കിടന്ന് എല്ലാം എടുത്ത് വെട്ടി ഞാൻ പൂക്കളാക്കി.
ഉള്ളിലുള്ള കഴിവുകൾ ഒരിക്കലും എന്നേക്കുമായി മൂടിവെക്കാൻ കഴിയില്ല എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ വീട്ടമ്മ. തൻ്റെ വീട്ടിലുള്ള ഉപയോഗശൂന്യമായ വസ്തുക്കളിൽ ഭംഗിയുള്ള പുഷ്പങ്ങൾ വിരിഞ്ഞപ്പോൾ വീട് മുഴുവൻ വർണ്ണങ്ങളിൽ അലങ്കൃതമായി. സ്വന്തം വീട്ടിലെ ഉപയോഗശൂന്യമായ വസ്തുക്കൾ തീർന്നപ്പോൾ സഹായിക്കാനായി അയൽക്കാരുമെത്തി. സ്വന്തം വീട്ടിൽ ലഭിക്കുന്ന പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളും തികയാതെ വന്നതോടെ അയൽ വീടുകളിൽ നിന്നും ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പക്കൽ നിന്നും പ്രഭാത നടത്തത്തിനിടെ വഴിയിൽ നിന്ന് ലഭിക്കുന്നവയും ശേഖരിച്ചാണ് മണിയമ്മ തൻ്റെ കലാപ്രവർത്തനം തുടരുന്നത്.
പിന്നെ അതിനുശേഷം ഞങ്ങളുടെ അടുത്ത വീടുകളിലെ തൊട്ട് അടുത്ത ആൾക്കാരെല്ലാവരും കൂടി എനിക്ക് അവരുടെ വീടുകളിലെ പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ചിട്ട് എനിക്ക് തരും. അത് ഞാൻ പോയി വാങ്ങിച്ചിട്ട് വന്നിട്ടും അവർ കൊണ്ടു തരുകയും ചെയ്യും. എന്നിട്ട് അതെല്ലാം ഇങ്ങനെ വെട്ടി പൂക്കളാക്കി. പിന്നെ പ്ലാസ്റ്റിക് കുപ്പികൾ, ഈ കുപ്പികൾ ഇവിടെ ഉണ്ടായിരുന്ന കുപ്പിയും തൊട്ടടുത്ത വീടുകളിലെ എല്ലാം കുപ്പികൾ, പിന്നെ നമ്മുടെ പുളിന്താനത്തെ ആ കടയിലെ ബേബിച്ചേട്ടൻ, ഞങ്ങളവിടെ ചെല്ലുമ്പം തന്നെ ഞാനിങ്ങനെ പൂക്കൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയുമ്പം കുപ്പിയെടുത്ത് കൂടിൻ്റെ അകത്താക്കി തന്നു വിടും. അപ്പോൾ ആ കൂടും എനിക്ക് പ്രയോജനമാകും, ഈ കുപ്പിയും പ്രയോജനമാകും.
വീടിന്റെ വരാന്തയും സ്വീകരണമുറിയുമെല്ലാം കരകൗശല വസ്തുക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. നല്ലൊരു കവയിത്രി കൂടിയായ മണിയമ്മ 400ഓളം കവിതകളും ഇതിനോടകം എഴുതിയിട്ടുണ്ട്. അവ സമാഹാരമായി പ്രസിദ്ധീകരിക്കാനുള്ള ഒരുക്കത്തിലുമാണ്. ഭർത്താവ് സോമനും മക്കളായ സുമീഷും മകൾ ശ്രുതിയും മരുമക്കളും കൊച്ചുമക്കളുമെല്ലാം തനിക്ക് പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്നുണ്ടെന്ന് മണിയമ്മ പറഞ്ഞു. യാതൊരുവിധ പരിശീലനവും നേടാതെയാണ് ഈ കലാരംഗത്തേക്ക് വന്നതെന്നും വളരെയേറെ സന്തോഷമാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നതെന്നും മണിയമ്മ പറയുന്നു.
എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം രാത്രി 1 മണി വരെയൊക്കെ ഇരുന്ന് ഞാൻ പൂ ഉണ്ടാക്കുന്നത്. എനിക്കത് ഉറക്കം പോലും വരത്തില്ല. ഈ പൂക്കൾ ഉണ്ടാക്കുന്ന സമയത്ത് മനസ്സിൽ ശരിക്കും എൻജോയ് ചെയ്ത് ഞാൻ ഈ പൂക്കൾ ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന കാണുമ്പം തന്നെ എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ്.
പാഴ്വസ്തുക്കൾക്ക് പുതിയ ജീവൻ നൽകി വീട് മാത്രമല്ല ജീവിതവും അലങ്കരിക്കുകയാണ് മണിയമ്മ. കലയും പരിസ്ഥിതി സംരക്ഷണവും ഒരുമിപ്പിക്കുന്ന ഒരു ഉത്തമ മാതൃകയായി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ മണിയമ്മ എന്ന ഈ വീട്ടമ്മ. സ്വപ്നങ്ങളെ തേടി അലയേണ്ടതില്ല, ചുറ്റിനും ഒന്ന് കണ്ണോടിച്ചാൽ മതി. സൗന്ദര്യമുള്ള നിറമുള്ള സ്വപ്നങ്ങൾ ജീവിതത്തിൽ വാരി വിതറാൻ കഴിയും, ചുറ്റുമുള്ളവരുടെ മനസ്സ് നിറയ്ക്കാനും. Shekinah news, Kochi.